ആരെയും വിശ്വസിക്കരുത്, ആരെയും വിശ്വസിക്കരുത് എന്ന് പറയുന്ന ഓരോ മൊമെന്റും ആ സെൽഫിലുള്ള വിശ്വാസവും നഷ്ടപ്പെടും, ചുറ്റുമുള്ളവരിലുള്ള വിശ്വാസവും നഷ്ടപ്പെടും.
പോസിറ്റീവ് സൈഡ് കാണില്ല,
പോസിറ്റീവ് സൈഡ് കാണില്ല. അപ്പം നമ്മൾ ചുറ്റുമുള്ളവരെല്ലാം നമ്മളെ ചതിക്കുമെന്ന് പറഞ്ഞാൽ ഒന്ന് വാച്ച് ചെയ്താൽ മതി, വരുന്നവരെങ്കിലും ഒരു ചെറുതായിട്ടെങ്കിലും നമ്മളെ ഒന്ന് ചതിച്ചിട്ടു.
ചതിച്ചിട്ട് പോവുള്ളൂ.
അപ്പം നമ്മൾ ആ കൊടുക്കുന്ന മദർ കൂടുതൽ കൺട്രോളിങ് ആണെങ്കിൽ ഈ അതോറിറ്റേറ്റീവ് ഫിഗറായിട്ട് ആര് വന്നാലും, ഇപ്പം അച്ഛനാണ് ഭയങ്കര കൺട്രോളിങ് എങ്കിൽ ബാങ്ക് മാനേജർ, അതൊരു എക്സ്പീ ഒരാളുടെ എക്സ്പീരിയൻസ് ആണ്. ആര് ബോസ് മാനേജറായിട്ട് ജെൻസ് വന്നു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ക്ലാഷാണ്. ആ ഒരു ഫിയറിൽ നിന്നുണ്ടാകുന്ന കോൺഫിഡൻസ് ഇല്ലായ്മ എല്ലാം കാണും. പക്ഷെ അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളെ തന്നെ പുഷ് ഇത് പുഷ് ചെയ്യണം. ഞാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് സെൽഫ് ടോക്ക് ആണെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാം. കസേരയിലൊക്കെ ഉയർത്തി വെച്ച് പെൺകുട്ടികൾ ഇരുന്നാൽ നമ്മൾ പറയും അങ്ങനെ ഇരിക്കാൻ പാടില്ല, നമ്മൾ നേരത്തെയൊക്കെ കേട്ടിട്ടുള്ളതാണ്.
ആ
അപ്പം നമ്മൾ ഉടനെ പക്ഷെ ഇപ്പൊ ഒരു കുട്ടിയോട് പറഞ്ഞു നോക്കൂ, അത് ഉടനെ ചോദിക്കും ഇങ്ങനെ ഇരുന്നാൽ എന്ത് സംഭവിക്കും, അമ്മ അത് പറയൂ. എന്നിട്ട് ഞാൻ അങ്ങനെയാണ് ഇപ്പോഴത്തെ കുട്ടികൾ. അപ്പൊ നമ്മള്
ഈ റിലേഷൻഷിപ്പുകളിൽ മറ്റ് വീണ്ടും കാണപ്പെടുന്ന മറ്റൊരു പ്രശ്നമാണ് സൂയിസൈഡ് എന്ന് പറയുന്നത്.
ഉം
എന്താ പറയാ, ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇന്നത്തെ തലമുറ സൂയിസൈഡൽ ടെൻഡൻസീസ് കാണിക്കാണ്.
ഉം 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 ഉം
ഒരുപാട് പേർ വിജയിക്കുന്നു, കുറെ പേർ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം
എന്താ പറയാ, ഒരു എസ്കേപ്പിസമാണോ സൂയിസൈഡിൽ അവർ കണ്ടെത്തുന്നത്? എല്ലാത്തിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ട് പോവുകയാണ് എന്നാണ് അവർ വിചാരിക്കുന്നത്.
ഉം
എന്താണ്, എന്തുകൊണ്ടാണ് ഈ സൂയിസൈഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു എന്താ പറയാ, അവർ എസ്കേപ്പ് ചെയ്യാനുള്ള ഒരു മാർഗമായി മാറുന്നത്? അത് ഇതുപോലെ നമ്മളിപ്പോ ഈ സൈക്കോളജിസ്റ്റുകളെയൊക്കെ കാണുമ്പോൾ അവർ നമ്മളോട് ചോദിക്കും, നമുക്ക് ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ സൂയിസൈഡൽ ടെൻഡൻസീസ് ഉണ്ടെന്ന് പറയുമ്പോഴേക്കും വീട്ടിൽ ആർക്കെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും സൂയിസൈഡ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ വീട്ടിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടോ, ഇതും ഹെറിഡിറ്ററി ആണോ?
ഉം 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 ആ കുഴപ്പമില്ല. ഉം ഹെറിഡിറ്ററി ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മളെപ്പോഴും എല്ലാം തേടുന്നത് പുറമേ നിന്നാണ്. ഈ സൂയിസൈഡ് ചെയ്യാനുള്ള എന്തെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഒരാളെ ഭയങ്കരമായിട്ട് അങ്ങ് പ്രണയിക്കുന്നു എന്ന് വെച്ചോളൂ, അയാളെ നമ്മൾ വേണ്ടാന്ന് വെക്കുന്ന നിമിഷം അവിടെ വരുന്ന ഒരു തോട്ട്, എന്നെ ആർക്കും വേണ്ട, ഇനി എനിക്ക് ഈ ഭൂമിയിൽ റോളൊന്നുമില്ല, ഇതാണ് അവരെ ഇവിടെ നിന്ന് പോകാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. പക്ഷെ എന്നെ എനിക്ക് വേണമെന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ,
ചിന്തിക്കുന്നില്ല എന്ന് പലരും.
ഇല്ല. യെസ്. അപ്പം നമ്മൾ നമ്മുടെ സിസ്റ്റം എല്ലാം പുറമേ നിന്നാണ്. നമ്മൾ അച്ഛനും അമ്മയെ സ്നേഹിക്കണം, ബന്ധുക്കൾ, ഇങ്ങനെ സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരുടെ നിന്ന് ഇങ്ങനെ പിടിച്ച് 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 വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. പക്ഷെ സെൽഫിലേക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? എനിക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ എന്നെ ഹേർട്ട് ചെയ്യൂ?
ഇല്ല.
ഇല്ല. അപ്പൊ അതവിടെ ഇല്ല. പിന്നെ ഇമോഷണലി ഭയങ്കര വീക്കാണ് ഇവർ. പറഞ്ഞല്ലോ, ഓവർ നർച്ചറിങ്ങിലോ കൺട്രോളിങ്ങിലോ ഒക്കെ പോയിട്ട് സ്വന്തമായിട്ട് ഇവരുടെ ഇമോഷൻസിനെ തിരിച്ചറിയാൻ പറ്റില്ല, ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നവരാണ് പെട്ടെന്ന്. അല്ലെങ്കിൽ ആ സമയം ഒരാൾ ജസ്റ്റ് അവരെ ഒന്ന് കേൾക്കാനുണ്ടെങ്കിൽ ചിലപ്പം അവർ ലൈഫിലേക്ക് തിരിച്ചു വരും.
തിരിച്ചു
അപ്പം അവിടെയാണ് നമ്മൾ നമ്മളെ കേൾക്കുക എന്ന് പറയുന്നതിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സ്വയം കേൾക്കാൻ തയ്യാറായാൽ എന്നെ ഞാൻ കേൾക്കാൻ തയ്യാറായാൽ വേറൊരാൾ എന്നെ കേട്ടില്ലെങ്കിലും I am okay. ആ സിറ്റുവേഷൻ, ആ ടൈമിനെ നമുക്കൊന്ന് ബ്രേക്ക് ചെയ്ത് ആ ഒരു മൊമെന്റം കഴിഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അപ്പൊ ഇമോഷണലി വീക്കാവും വീക്കാവുന്നത് കൊണ്ടും നമ്മൾ സെൽഫിലേക്ക് കൂടുതൽ കണക്ട് ആവാത്തത് കൊണ്ടുമാണ് നമ്മൾ ഈ സൂയിസൈഡ്. പിന്നെ അല്ലാതെ ഈ അസുഖം അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നും ചിലർ അങ്ങനെ ചെയ്യാറുണ്ടല്ലോ പെട്ടെന്നുള്ള ഇതിലൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്.
അതെ, മനക്കട്ടിയില്ലാത്തതിന്റെയാണ്.
യെസ്, അത് ഇമോഷണലി വീക്ക് ആവുന്നതാണ്. നമ്മളങ്ങനെ താങ്ങി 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 കൊണ്ടു അവർക്ക് അവർക്ക് ചാൻസ് കൊടുക്കുക,
അതാണ്.
ഡിസിഷൻ എടുക്കാനും മുന്നോട്ട് പോകാനും കോൺഫിഡൻസ് ആവാനും ഒക്കെ അവർക്ക് ചാൻസ് കൊടുക്കുക, സെൽഫിന് ചാൻസ് കൊടുക്കുക. കുട്ടികൾക്കാണെങ്കിലും അവർക്ക് ചാൻസ് കൊടുക്കുക. അതല്ലെങ്കിൽ ഇപ്പൊ മാതാപിതാക്കൾ ഇല്ല എങ്കിൽ അവർ വിചാരിക്കും എന്നെ ആരും താങ്ങാനില്ല, പ്രശ്നത്തിലേക്ക് പോകും. അല്ലെങ്കിൽ ഒരാൾ നോ വേണ്ടാന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ നമ്മൾ ഒരുപാട് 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 കാര്യങ്ങൾ ഇപ്പൊ കാണുന്നുണ്ടല്ലേ, ഈ ഡൗറിയുടെയൊക്കെ പ്രശ്നം വന്നിട്ടൊക്കെ വന്നിട്ട് അങ്ങ് സൂയിസൈഡ്.
അതെ,
അപ്പൊ ലൈഫിന് എത്ര വാല്യൂ കൊടുക്കുന്നുണ്ടെന്നും അതിനകത്തുണ്ട്.
ചിന്തിക്കുക.
സ്വന്തം ജീവിതത്തിന് എത്ര, സ്വന്തം ജീവനും ജീവിതത്തിനും എത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്നും അതും ഈ പറഞ്ഞ പോലെ നമ്മൾ ചെറുതിലേ തന്നെ ആ ഒരു കാര്യം അവരിലേക്ക് കൊടുക്കണം. നമുക്ക് ഈ ലൈഫ് എന്ന് പറഞ്ഞൊരു ബ്ലെസ്സിങ് ആണ്. അത് എങ്ങനെ കുട്ടിക്ക് കിട്ടുന്നത്? ആ വീട്ടിലെ അന്തരീക്ഷത്തിൽ നിന്ന്, വീട്ടിലെ ആ സന്തോഷത്തിൽ നിന്ന്, ജോയ്ഫുൾനെസ്സിൽ നിന്നാണ്, ആ ലവിൽ നിന്നാണ് കുട്ടിക്ക് ആ ഒരു ഇത് കിട്ടുന്നത്. അത് കിട്ടാതിരിക്കുമ്പോഴാണ് പുറത്തേക്ക് പോകുന്നതും അവർ നമ്മളെ നിരസിക്കുമ്പോൾ നമ്മൾ അവിടെ നമ്മളെ തന്നെ ഇല്ലാതാക്കുന്നത്.
ഈ കുഞ്ഞുനാളിൽ തന്നെ ഇപ്പൊ അമ്മയോ അച്ഛനോ ആരെങ്കിലും സൂയിസൈഡ് ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് തോന്നുമോ ഭാവിയിൽ അല്ലെങ്കിൽ വലുതാവുമ്പോ ഓക്കെ അതൊരു സൊല്യൂഷൻ ആണെന്നുള്ള രീതിയിൽ അവരുടെ മൈൻഡിൽ ഫീഡായി അത് ട്രോമയാവാനുള്ള സാധ്യതയുണ്ടോ?
ഉം. ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അത് ഇവർ കണ്ടിരിക്കുന്നതാണല്ലോ. പിന്നെ അതും അവിടെയും വരുന്ന എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളോട് ഇച്ചിരിയെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നു എങ്കിൽ എൻ്റെ അമ്മ അങ്ങനെ ചെയ്യില്ലായിരുന്നു. അവിടെയും കുട്ടിക്ക് വരുന്നത് എന്നെ ഉപേക്ഷിച്ചു പോയി, മറ്റവരെന്തെങ്കിലും പറഞ്ഞ് പറഞ്ഞാലും എന്തെങ്കിലും ആവട്ടെ, പക്ഷെ എന്നോടെങ്കിലും സ്നേഹമുണ്ടായിരുന്നു എങ്കിൽ എന്നെ ഉപേക്ഷിക്കില്ലായിരുന്നു.
പോവില്ലായിരുന്നു.
അവിടെ കുട്ടിക്ക് ആ ഒറ്റ ഉപേക്ഷിച്ചു പോയി എന്നുള്ള ആ ഒരു ഇമോഷനാണ് വരുന്നത്. ഒറ്റയ്ക്കാക്കി, എന്നെ ഉപേക്ഷിച്ചു, മരിച്ചു എന്നുള്ളതൊക്കെ it's okay ആണ്. പക്ഷെ അതിലപ്പുറത്തേക്ക് എന്നെ ഈ ഒരു വലിയ ലോകത്ത് എന്നെ തനിച്ചാക്കി, എന്നെ ലോൺലി ആക്കിയിട്ട് എൻ്റെ അമ്മ പോയി എന്നുള്ളതായിരിക്കും കുട്ടിക്ക് ഫീൽ ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഇനി ഇതും നമുക്കും അത് തുടരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകാം.
നമ്മള് ഈ ട്രോമകളെ കുറിച്ച് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം ഈ ബൈപോളാർ ഡിസോർഡർ അല്ലെങ്കിൽ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഡിസോർഡേഴ്സ് ഇപ്പൊ എന്താ പറയുക ഭയങ്കര കോമൺ ആയി തുടങ്ങിയിരിക്കുകയാണ് ഡിപ്രഷന്റെ ഭാഗമായി.
ഉം. ഉം. ഉം.
ഇപ്പോൾ എ ഡി എച്ച് ഡി പോലെയുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇതിലൊക്കെ ഒരുപാട് നമ്മൾ സൈക്കോളജിസ്റ്റുകളുമായി സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്ന റീസൺസിൽ മേ ബി the ആദ്യത്തെ ഒന്നോ രണ്ടോ റീസണിൽ ഒന്നാണ് ചൈൽഡ്ഹുഡ് ട്രോമകൾ എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഡിസോർഡേഴ്സ് ഉള്ള ആളുകളെ എങ്ങനെയാണ് ഈ ഇന്നർ ചൈൽഡ് ഹീലിംഗ് വെച്ച് നമുക്ക് ക്യൂർ ചെയ്തെടുക്കാൻ സാധിക്കുക?
അങ്ങനെ ഡിസോർഡേഴ്സ് ഉള്ളവരാണെങ്കിൽ അവർ നമ്മൾ അവരുമായിട്ട് ആ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യുക, എന്താണ് ഇവരുടെ കുറച്ചും കൂടി അവർക്കറിയായിരിക്കുമല്ലോ. ആ ഒരു സ്റ്റേറ്റൊക്കെ അറിഞ്ഞതിന് ശേഷം അവരെടുക്കുന്ന മെഡിസിനൊക്കെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ട് തന്നെ ഇവരിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇവർക്ക് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ഇമോഷൻസിനെയൊക്കെ വെന്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ടെക്നിക്കൊക്കെ കൊടുത്തുകൊണ്ട് നമുക്കവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ അവരെന്ത് മെഡിസിനാണോ എടുക്കുന്നത് അത് കണ്ടിന്യൂ ചെയ്യണം. കാരണം ഡോക്ടർ പറഞ്ഞിരിക്കുന്ന ആ മെഡിസിൻ അവർ കണ്ടിന്യൂ ചെയ്തേ മതിയാവുള്ളൂ. അത് ഡോക്ടർ എത്ര നാൾ കണ്ടിന്യൂ ചെയ്യാൻ പറയുന്നു അതുവരെ കണ്ടിന്യൂ ചെയ്യുക. എന്നിട്ട് അവർക്ക് ആ ഡോക്ടർ പറയുന്ന അനുസരിച്ച് അതിൻ്റെ ഡോസേജൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരാം. പക്ഷെ നമ്മളിവിടെ നിന്നൊരു സപ്പോർട്ട്, കാരണം ഇത് രണ്ട് ഇന്റർ റിലേറ്റഡ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം കുറച്ച് ഒരു അല്ലാത്ത തലത്തിൽ കൂടിയുള്ള ഇമോഷൻസ് ആണല്ലോ ഇതിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പൊ അതിനെ വെന്റ് ഔട്ട് ചെയ്യാനുള്ള ചെറിയ ചെറിയ ടെക്നിക്കുകൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളത് കൊടുത്ത് ഒരു ഫുൾ ടൈം സപ്പോർട്ട് കൊടുത്ത് നമുക്ക് പോകാൻ പറ്റും.
മാം, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് ഉപദേശം. ആരും ആരെയും ലൈക്ക് ആരും നമ്മളെ ഉപദേശിക്കുന്നവരോട് നമുക്ക് താല്പര്യമില്ല കുറച്ച് വലുതായി കഴിഞ്ഞാൽ. പക്ഷെ കുഞ്ഞുനാളിൽ അങ്ങനെയല്ല, ഒരുപാട് ഉപദേശങ്ങൾ കേട്ടിട്ടാണ് നമ്മൾ വളരുന്നത്. ഈ ഉപദേശങ്ങൾ നമ്മുടെ സ്വഭാവം മോൾഡ് ചെയ്തെടുക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനൊരു പോസിറ്റീവ് സൈഡ് അല്ല, ഇതിനൊരു നെഗറ്റീവ് സൈഡ് ഉണ്ട്. കാരണം ചില ആൾക്കാർ, അപ്പൊ അമ്മ അച്ഛന്മാരൊക്കെ നമ്മളോട് പറയും, സ്നേഹം കൊണ്ട് പറയുന്നതായിരിക്കും, മോനെ അവനെ ഒന്നും വിശ്വസിക്കരുത്, ഏഹ് അവളെയൊന്നും വിശ്വസിക്കരുത്, അല്ലെങ്കിൽ അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുത്, നമ്മളോടുള്ള കരുതലും സ്നേഹവും കൊണ്ട് അവർ പറയുന്നതാണ്. പക്ഷെ ഇത് ഭാവിയിൽ നമുക്ക് ഒരാളെയും വിശ്വാസമില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ നമ്മളൊന്ന് ഐസൊലേറ്റ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പോയില്ലേ?
തീർച്ചയായിട്ടും എത്തും. നമ്മളിങ്ങനെ ആരെയും വിശ്വസിക്കരുത് ആരെയും വിശ്വസിക്കരുത് എന്ന് പറയുന്ന ഓരോ മൊമെന്റ് ആ സെൽഫിലുള്ള വിശ്വാസവും നഷ്ടപ്പെടും, ചുറ്റുമുള്ളവരിലുള്ള വിശ്വാസവും നഷ്ടപ്പെടും. നമ്മൾ പറയും, നമ്മളെപ്പോഴും സാധാരണ യൂസ് ചെയ്യാറുള്ളതാണ് ഈ ലോകത്തിൽ നിങ്ങൾ വളരെ സൂക്ഷിക്കണം, എപ്പോഴും അലേർട്ടായിരിക്കണം, ചുറ്റും ചതിയാണ്, വഞ്ചനയാണ്.
ഉം
അപ്പം നമ്മൾ അങ്ങനെ നമ്മൾ അതെല്ലാം കേട്ട് വളർന്നു വരുമ്പോൾ നമ്മുടെ ബിലീഫ് സിസ്റ്റം അങ്ങനെ ഒരു ഇതിലേക്ക് അങ്ങ് മാറും, ചുറ്റും ചതിയാണ് വഞ്ചനയാണ് എന്നൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ നോക്കുന്നതും കാണുന്നതും ഒക്കെ അത് മാത്രമേ കാണുള്ളൂ, പോസിറ്റീവ് സൈഡ് കാണില്ല.
പോസിറ്റീവ് സൈഡ് കാണില്ല,
അപ്പം നമ്മൾ എന്തിലാണോ ഫോക്കസ് ചെയ്യുന്നത് അത് നമ്മളിലേക്ക്. ഇപ്പം നമ്മൾ യൂട്യൂബിൽ എന്തെങ്കിലും കണ്ടന്റ് നമ്മൾ സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ എടുക്കുമ്പോഴെല്ലാം അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മൈൻഡിൽ ചുറ്റുമുള്ളവരെല്ലാം നമ്മളെ ചതിക്കുമെന്ന് പറഞ്ഞാൽ ഒന്ന് വാച്ച് ചെയ്താൽ മതി, വരുന്നവരെങ്കിലും ഒരു ചെറുതായിട്ടെങ്കിലും നമ്മളെ ഒന്ന് ചതിച്ചിട്ടു.
ചതിച്ചിട്ട് പോവുള്ളൂ.
അപ്പം നമ്മൾ ആ കൊടുക്കുന്ന ഓരോ ഉപദേശം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ഇത്രയും മുതിർന്ന ഒരാളായിട്ടും നമ്മളാരെങ്കിലും ഉപദേശിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മളപ്പോൾ പറയും എന്നെ ഉപദേശിക്കുകയൊന്നും വേണ്ട. പക്ഷെ കുട്ടികളെ നമ്മൾ ഉപദേശിക്കുക എന്ന പേരിൽ ശരിക്കും അവരെ കൺട്രോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അവർക്ക് തിരിച്ചു പറയാൻ പറ്റത്തില്ല.
അവർക്ക് തിരിച്ചു പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവിടെ ഒരു പാസീവ് അഗ്രസീവ് ബിഹേവിയർ രൂപം കൊള്ളുന്നുണ്ട്. കാരണം ഇപ്പം അച്ഛനോ അമ്മയോ പറയുമ്പോൾ കുട്ടിക്കറിയാം ഇതല്ല വേണ്ടത്, ഇതല്ല ചെയ്യേണ്ടത് എന്ന് അവർ അറിയാമെങ്കിലും അച്ഛനായതുകൊണ്ട് എനിക്ക് തിരിച്ചു പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അവരതെന്ത് ചെയ്യും, ആ ഇമോഷനെ അങ്ങ് സപ്രസ് ചെയ്യും. ഇതിങ്ങനെ സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് വെച്ചിട്ട് ഇവർ മുതിർന്നു കഴിയുമ്പോൾ ഇപ്പോൾ ഒരു മെയിൽ ക്യാരക്ടർ ആരെങ്കിലും ഇവരോട് എന്തെങ്കിലും ഉപദേശമായിട്ട് ചെന്നാൽ ഇവർ പൊട്ടിത്തെറിക്കും, കൂടുതൽ ഉപദേശമൊന്നും എൻ്റെ അടുത്ത് കൊണ്ടുവരണ്ട.
വേണ്ട,
അതെന്ന് പറയുന്നത് അന്ന് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതെ പോയ ആ ഇമോഷൻസിനെയാണ് അവരവിടെ എക്സ്പ്രസ് ചെയ്യുന്നത്. അതുപോലെ ഇപ്പോൾ ഫാദറൊക്കെ കൂടുതൽ കൺട്രോളിങ് അല്ലെങ്കിൽ മദർ കൂടുതൽ കൺട്രോളിങ് ആണെങ്കിൽ ഈ അതോറിറ്റേറ്റീവ് ഫിഗറായിട്ട് ആര് വന്നാലും ഇവരവരെ എതിർക്കും. ഇപ്പം അച്ഛനാണ് ഭയങ്കര കൺട്രോളിങ് എങ്കിൽ ബാങ്ക് മാനേജർ, അതൊരു എക്സ്പീ ഒരാളുടെ എക്സ്പീരിയൻസ് ആണ്, ആര് ബോസ് മാനേജറായിട്ട് ജെൻസ് വന്നു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ക്ലാഷാണ്.
അച്ഛനോടുള്ള ദേഷ്യം ഉണ്ടാ മൊത്തം ഇവിടെയാണ് എക്സ്പ്ലോർഡ് ആവുന്നത്.
യെസ്, അന്ന് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതെ പോയതും ഇത് ഇവരെല്ലാം ഇങ്ങനെയാണ് എന്നാൽ എന്നെ ഭരിക്കാൻ വരുന്നവരാണ് എന്നുള്ള ഒരു ഇത് ബിലീഫ് സിസ്റ്റവും കുട്ടിയിൽ രൂപം കൊള്ളുകയും പിന്നെ വരുന്നവരെ ഇവരെന്ത് ചെയ്യും, മനഃപൂർവ്വം എതിർക്കാൻ തുടങ്ങും. കാര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അന്ന് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതെ പോയ സകല കാര്യങ്ങളും ഇവരെന്ത് ചെയ്യും, എക്സ്പ്രസ്, അത് അഗ്രസീവിലേക്ക് ഇവരെ കൊണ്ടുപോവുകയും ചെയ്യും. അല്ലെങ്കിൽ നിഷ്ക്രിയനാക്കും, എന്താ പറയുക, നെഗ്ലക്റ്റ് ചെയ്യുകയല്ല, അതിനും അപ്പുറത്തേക്ക് ഇവർ അവരെ അങ്ങ് വെറും ഇതാക്കി അവർ മുന്നോട്ട് പോകും. അതും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഇതാക്കുമല്ലോ. അത് ഇതിൽ നിന്ന് വരുന്നതാണ് ഈ പാസീവ് അഗ്രസീവ് എന്ന് പറയുന്ന ബിഹേവിയർ.
നമ്മളിപ്പോ എന്താ പറയാ, സ്നേഹത്തിന്റെ പേരില് നമുക്കറിയാം ഇപ്പൊ കുഞ്ഞുങ്ങളെയൊന്നും പുറത്തേക്കൊന്നും വിടത്തില്ല.
ഉം. ഉം.
ചിലപ്പോ വെയില് കൊണ്ട് കുട്ടിക്ക് വയ്യാണ്ടാവണ്ട ഏ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം അച്ഛനമ്മമാർ അങ്ങനെ ചെയ്യുന്നത്.
ഉം.
പക്ഷെ ഇതെന്താന്ന് വെച്ചാൽ ഇവരുടെ സോഷ്യലൈസ് ചെയ്യാനുള്ള കഴിവിനെയാണ് ഇല്ലാണ്ടാക്കുന്നത്.
ഉം. ഉം.
ഇപ്പൊ വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ വീട്ടിലത്തെ ആൾക്കാരോട് മാത്രം മിങ്കിൾ ചെയ്യുക. പക്ഷെ അവിടെ നോക്കുമ്പോ എന്താ, അച്ഛനും അമ്മയും രണ്ടുപേരും ജോലിക്ക് പോകും, കുഞ്ഞവിടെ തനിച്ചാണ്.
ഉം.
അപ്പോ എന്താന്ന് പറയാ, നമുക്ക് പിന്നീട് നമ്മളൊരു ജോലിക്ക് വേണ്ടി ഒരു ഓഫീസിലേക്ക് പോകുമ്പോ ഏഹ് നമുക്ക് അവിടെയുള്ള ആൾക്കാരോടൊന്നും മര്യാദയ്ക്ക് മിങ്കിൾ ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പൊ ഈ ഓഫീസിലുള്ളവർ എന്ത് വിചാരിക്കും, നമുക്ക് ജാടയാന്ന് വിചാരിക്കും.
ഉം. അതെ.
പക്ഷെ നമ്മൾ വളർന്നു വന്ന രീതിയുടെ ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ നമ്മളെ വളർത്തിക്കൊണ്ട് വന്ന രീതിയുടെ പ്രശ്നമായിരിക്കാം നമ്മളവിടെ മിണ്ടാതെ, അല്ലെങ്കിൽ നമ്മൾ ഇൻട്രോവേർട്ട് എന്നൊക്കെ വിളിക്കുന്ന രീതിയിലേക്ക് നമ്മൾ ആയി പോകുന്നത്.
സാഹചര്യം. ഉം. ഉം. യെസ്. ഉം. ഉം.
ഇത് ഒരു വർക്ക് പ്ലേസിൽ ഉണ്ടാക്കാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഭീകരമാണ്.
അതെ.
അപ്പൊ നമുക്ക് എന്താ പറയാ, ചിലപ്പോ പണ്ട് വീട്ടില് നമ്മളോട് പറയും പുറത്തു പോയാൽ കുട്ടികളെ വരും, നമ്മളെ പിടിച്ചോണ്ട് പോകും.
ഉം. ഉം.
അങ്ങനെ അറിയാത്ത ആൾക്കാരോട് നമുക്കൊരു പേടി വരും.
യെസ്.
ഈ അറിയാത്ത ആൾക്കാരുള്ള പേടി നമ്മൾ പുതിയ വർക്ക് സ്പേസിൽ പോകുമ്പോൾ നമുക്ക് അവിടെയും വരും.
അതെ.
അന്ന് ഇവര് ഇവര് വരുമ്പോ നമുക്ക് അങ്ങനെ എക്സ്പ്രസീവ് ആയിട്ടുള്ള ഒരു പേടിയില്ലെങ്കിലും ഉൾഭയം ഉണ്ടാവും, പുതിയൊരാളെ കാണുമ്പോഴുള്ള ഉൾഭയം.
അതെ. ഉണ്ട്. ഉം.
അതിനൊക്കെ എങ്ങനെയാണ് നമുക്ക് മാറ്റാൻ സാധിക്കുക?
നമ്മളിപ്പോൾ ഈ ഫിയർ, ഈ ഫിയറിന് കാരണമായ ഇന്നർ ചൈൽഡിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് അവിടെ ചെന്നിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടായി, അപ്പൊ ആ കുട്ടിയോട് പിന്നെ നമ്മൾ പറയാണ് സാരമില്ല, നമ്മൾ നമ്മുടെ സെൽഫിനൊരു ട്രസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം. ആരുമില്ലെങ്കിലും ഞാൻ നിന്നോടൊപ്പമുണ്ട്, ഏത് കാര്യത്തിനും ഞാൻ നിന്നോടൊപ്പം ഉണ്ട്, അതുകൊണ്ട് ധൈര്യമായിരിക്കൂ.
കുട്ടിക്ക് അന്ന് കിട്ടിയ മുറിവെന്ന് പറയുന്നത് ആ എല്ലാവരും എന്തൊക്കെയോ ആളുകളാണ്, അതുകൊണ്ട് പുറത്തേക്ക് പോകാൻ പാടില്ല, അല്ലെങ്കിൽ അവർ നമ്മളെ ഹേർട്ട് ചെയ്യും, ഇങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും അച്ഛനും അമ്മയും കൊടുത്തിരിക്കുന്ന ബിലീഫ്. അപ്പോൾ ആ ഒരു ഫിയറിൽ നിന്നുണ്ടാകുന്ന കോൺഫിഡൻസ് ഇല്ലായ്മ എല്ലാം കാണും. പക്ഷെ അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളെ തന്നെ പുഷ് ഇത് പുഷ് ചെയ്യണം, ഞാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് സെൽഫ് ടോക്ക് ആണെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാം, ധൈര്യമായിരിക്കൂ, ഞാനുണ്ട്, ധൈര്യമായിരിക്കൂ. ഇങ്ങനെ ആണ് നമ്മളത് ഹീലിംഗ് പ്രോസസ്സ് ചെയ്യുന്നത്. പിന്നെ പാരൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും അവർക്ക് അരുതുകൾ പറയാതെ നമ്മൾ പോസിറ്റീവ് സൈഡുകൾ ഓരോന്നിലും കാണിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞു കൊടുക്കാം ഇതിൽ ഇങ്ങനെയും ഒരു കാര്യമുണ്ട്, ശ്രദ്ധിക്കണം. പക്ഷെ നമ്മൾ അങ്ങനല്ല ചെയ്യുന്നത്. അതിലെന്താണ് അതിൻ്റെ നെഗറ്റീവ് സൈഡ് എന്നുള്ളത് ആദ്യം നമ്മൾ ഭയങ്കര വലുതാക്കി അതങ്ങ് കാണിക്കും, പിന്നെ ആയിരിക്കും അതിനകത്ത് ചെറിയൊരു പോസിറ്റീവ് കൊടുക്കുന്നത്. അതിന് പകരം അതിനകത്ത് എല്ലാ പോസിറ്റീവ് വശങ്ങളും പറഞ്ഞു കൊടുത്തതിന് ശേഷം അതിലിങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്, അതുകൊണ്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ കുട്ടിക്ക് മനസ്സിലാവും, കാര്യം മനസ്സിലാവും. ഇപ്പൊ നമ്മൾ സാധാരണയൊക്കെ ഇതൊരു വേറൊരു ഉദാഹരണമുള്ളൂ. ഇപ്പൊ കാലിങ്ങനെ കസേരയിലൊക്കെ ഉയർത്തി വെച്ച് പെൺകുട്ടികൾ ഇരുന്നാൽ നമ്മൾ പറയും അങ്ങനെ ഇരിക്കാൻ പാടില്ല.
ആ
നമ്മൾ നേരത്തെയൊക്കെ കേട്ടിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഉടനെ പക്ഷെ ഇപ്പൊ ഒരു കുട്ടിയോട് പറഞ്ഞു നോക്കൂ, അത് ഉടനെ ചോദിക്കും ഇങ്ങനെ ഇരുന്നാൽ എന്ത് സംഭവിക്കും, അമ്മ അത് പറയൂ. എന്നിട്ട് ഞാൻ അങ്ങനെയാണ് ഇപ്പോഴത്തെ കുട്ടികൾ. അപ്പൊ നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ എന്തുകൊണ്ട് എന്നതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനും കൂടെ കൊടുത്ത് നമ്മളത് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അതിനെ അവർക്കും മനസ്സിലാവും. പിന്നെ അവർ പോവുകയാണെങ്കിൽ ജസ്റ്റ് പോയിട്ട് വരൂ, വി are here എന്നുള്ളത് കൊടുക്കുക.
ഇന്നത്തെ തലമുറയ്ക്ക് റെസ്പോൺസിബിലിറ്റീസ് എടുത്തു വെക്കാൻ വളരെ പേടിയാണ്. ഫിയർ ഓഫ് ജഡ്ജ്മെന്റ് ആയിരിക്കാം. ഞാൻ അങ്ങനെ ചെയ്താൽ അവരെന്ത് വിചാരിക്കും, അതല്ലെങ്കിൽ എന്നെ കൂടെയുള്ളവരെന്ത് വിചാരിക്കും, ഇവർ പിന്നെ എന്നെ എങ്ങനെ കാണും, അത്തരത്തിലുള്ള ഒരു ജഡ്ജ്മെന്റിനോടുള്ള പേടിയാണെന്നാണ് ഞാൻ വിശ്വ ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക, അതല്ലെങ്കിൽ ഒന്നിനെ മുന്നിൽ നിന്ന് ചെയ്യുക എന്ന് പറയുമ്പോൾ അതെന്താ അയാൾക്ക് ചെയ്താൽ എന്നുള്ളൊരു തോട്ടിലേക്ക് നമ്മൾ എത്തിപ്പെടുകയാണ്. ഇതിന്റെ പിന്നിൽ എന്തായിരിക്കും?
റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ മടി എന്നുള്ളത് കാരണം ഇപ്പൊ കുട്ടി നേരത്തെ അച്ഛനും അമ്മയാണ്, ഇപ്പൊ പരീക്ഷയ്ക്ക് ഇങ്ങനെ പഠിക്കൂ, വായിച്ച് പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ നമ്മളോട് വായിച്ച് പഠിക്കുന്ന ഒരു കുട്ടിയോട് നമ്മൾ പറയും എഴുതി പഠിക്കൂ, അത് കൂടുതൽ മനസ്സിലാവും. ഓക്കെ, അപ്പൊ കുട്ടി എന്ത് ചെയ്യും, വായന എന്നുള്ളത് മാറ്റി വെച്ച് കുട്ടി എഴുതി പഠിക്കാൻ തുടങ്ങും. പക്ഷെ അവന് പരീക്ഷ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവൻ ആരെയായിരിക്കും ആദ്യം കുറ്റപ്പെടുത്തുന്നത്?
അച്ഛനെയും അമ്മയും
അച്ഛനെ അമ്മ. ഞാൻ വായിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്, നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ എഴുതി പഠിച്ചത്, അതുകൊണ്ടാണ് എനിക്ക് പരീക്ഷയ്ക്ക് കറക്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരുന്നത്.
എഴുതി
അപ്പൊ അവൻ്റെ അവൻ്റെ റെസ്പോൺസിബിലിറ്റിന്ന് അവൻ മാറി അത് നേരെ പാരൻസിലേക്ക് കൊടുത്തു. പക്ഷെ ആര് പറഞ്ഞാലും, അച്ഛൻ പറഞ്ഞാലും അമ്മ പറഞ്ഞാലും എക്സാം എൻ്റേതാണ്, മാർക്ക് വാങ്ങിക്കേണ്ടത് ഞാനാണ് എന്ന റെസ്പോൺസിബിലിറ്റി അവനുണ്ടായിരുന്നെങ്കിൽ അവൻ ആരെയും എക്സ്ക്യൂസ് പറയാൻ പോകില്ല. ഇതൊരു ഒരു എസ്കേപ്പിസമായിട്ട് മാറും അത്. അപ്പൊ എന്ത് ചെയ്യും, അപ്പൊ ഓരോ കാര്യത്തിനും എന്തിപ്പോ ഫാ ഒരു വലിയ ഫാമിലി ലൈഫിലേക്കൊക്കെ പോകുന്ന സമയത്തും അച്ഛൻ്റെ അമ്മയുടെ ഡയറക്ഷൻസ് അനുസരിച്ച് മാത്രമാണ് പോകുന്നതെങ്കിൽ അവരെപ്പോഴും ബ്ലെയിം ചെയ്യുന്നത് ഇവരെ ആയിരിക്കും. അപ്പൊ ഇവർക്കറിയാം ഞാനൊരു റെസ്പോൺസിബിലിറ്റി എടുക്കണ്ടല്ലോ, കാരണം അവർ പറഞ്ഞിട്ടല്ലേ ഞാൻ ചെയ്തത്. അപ്പൊ ആ കൺട്രോളിങ് മാറ്റിയിട്ട് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വായിച്ചാണ് പഠിക്കുന്നതെങ്കിൽ നീ വായിച്ചു പഠിക്കൂ. അപ്പൊ അവന് മനസ്സിലാവും, മാർക്ക് കുറഞ്ഞപ്പോ ആ അവര് പറഞ്ഞപ്പോ എനിക്ക് എഴുതി കൂടെ പഠിക്കാമായിരുന്നു, ഞാൻ വായിച്ചു പഠിച്ചത് കൊണ്ടാണ് എനിക്ക് മാർക്ക് കുറഞ്ഞത്. അപ്പൊ റെസ്പോൺസിബിലിറ്റി യെസ് അവൻ്റെതാവും.
ഒരു സെൽഫ് റിയലൈസേഷൻ.
അപ്പൊ അതിൻ്റെ കോൺസിക്വൻസ് ഏറ്റെടുക്കാനുള്ള മടി കൊണ്ടും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കത്തില്ല.